ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഒത്തിരി കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട്, ഏതാണ്ട് ഏകദേശം ഒരു എൺപത് ദിവസമായിട്ടുണ്ട്. കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനുള്ളതെന്നൊരു സെറ്റപ്പ് ഇല്ലായിരുന്നു. അതുകൊണ്ടിങ്ങനെ അത് പറഞ്ഞു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കണത്, കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ തിങ്കളാഴ്ച ശരിക്കും നമ്മളൊരു fungicide കൊടുത്തായിരുന്നു ഏലത്തിന്. അപ്പോൾ എല്ലാവരുടെയും ഒത്തിരി ഏലങ്ങളൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടെന്നുള്ളതും കേടും അഴുകലൊക്കെ ബാധിച്ചിട്ടുണ്ടെന്നുള്ള വീഡിയോകളിൽ കൂടെയും പല ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കുറച്ച് ഏലം ഒടിഞ്ഞു പോയായിരുന്നു കേട്ടോ. ഒത്തിരി നമ്മൾ പോയിട്ടില്ല, കുറച്ച് ചിമ്പുകളൊക്കെ ഒടിഞ്ഞു പോയി. അതിലൊക്കെ ചിമ്പുകൾ പുതിയത് അടിച്ചു വരുന്നുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കൊടുത്ത കൊത്തഴുകലിന് കാ അഴുകി പോകുന്നതിനൊക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഒരു fungicide കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പിനേഷൻ നമുക്കൊന്ന് കാണിച്ചു തരാം. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇത് ടെബുക്കോണസോൾ അസോക്സിട്രോവിൻ ടെബുക്കോണസോൾ കോമ്പിനേഷൻ വരുന്ന ഒരു ഫംഗിസൈഡാണ്. ഇതൊരു നൂറ്റി അമ്പത് എം എൽ ഇരുന്നൂറ് ലിറ്ററിനാണ് ഇതും. പിന്നെ C O C copper oxychloride അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അന്നൊരു മുന്നൂറ് ഗ്രാമും ഇട്ട് ഒരു വലഡാമൈസിൻ ത്രീ പെർസെൻറ്റേജ് വരുന്ന വലഡാമൈസിനും കൂടെയാണ് നമ്മൾ അപ്ലൈ ചെയ്തത്. അപ്പോൾ രണ്ട് മൂന്ന് ചെടിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ആ ചെടിക്ക് നന്നായിട്ട് കൺട്രോൾ ആയിട്ടുണ്ട് നമ്മൾ ഈ കോമ്പിനേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ. അപ്പോൾ വലിയൊരു അറസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ വന്നിട്ടുമില്ല. പിന്നെ അറസ്റ്റ് മാറാനായിട്ട് നമ്മൾ അതിൻ്റെ ഒരു ബയോസ്റ്റിമുലൻറ്റും കൂടെ അടുത്ത ദിവസം കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തെളിച്ച് പറഞ്ഞു, നാളെ നാളെ കഴിഞ്ഞൊക്കെ ആയിട്ട് ഒരു ബയോസ്റ്റിമുലൻറ്റും കൂടെ കൊടുക്കും. അപ്പോൾ ഇത് ഒന്നുകൂടെ കാണിക്കാം. അസോക്സി അസോക്സിട്രോവിൻ പതിനൊന്ന് പെർസെൻറ്റേജും ടെബുക്കോണസോൾ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് പെർസെൻറ്റേജും വരുന്നതാണ്. അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിനും കൺട്രോൾ കിട്ടാനായിട്ടാണ് വലഡാമൈസിൻ. ഈ മഴയുടെ കൂടുതലുകൊണ്ടാണ് നമ്മളിപ്പോൾ വലഡാമൈസിൻ ത്രീ പെർസെൻറ്റേജ് ചേർത്ത് കൊടുത്തത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ കോ C O C copper oxychloride പൊതുവേ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ കാറ്റും മഴയും നന്നായിട്ട് രീതിയിൽ നമ്മളെ ബാധിച്ചായിരുന്നു. ചെടി fungicide അടിച്ചില്ലേ പോലും നല്ലൊരു അറസ്റ്റിൻ്റെ രീതിയിൽ നിൽക്കുന്നത്. പൂവും കായും ഒക്കെ അങ്ങനെ കുറവാണ്. ഉണ്ടെങ്കിൽ പൂവ് വിരിയുന്നത് തന്നെ മഞ്ഞപ്പിഞ്ചായിട്ട് പൊഴിഞ്ഞ് ഒത്തിരി പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്നേന്ന് തൊട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേരുപുഴുവിനുള്ളത് ചെയ്തത് തൊട്ട് വേരുപുഴു വേരുപുഴുവിനും നെമറ്റോഡിനൊന്നും നമ്മളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അതിന് മുന്നേ മഴ കണ്ടമാനമായി പോയതുകൊണ്ട് ഇനിയിപ്പോൾ മഴ ഇച്ചിരി തോർന്നു കഴിയുമ്പോഴത്തേനും വേരുപുഴുവിനുള്ളത് തൊട്ട് ചെയ്ത് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരാഴ്ചയായി fungicide അടിച്ചിട്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇനി ഒരു പതിനെട്ട് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഒരു ഫംഗിസൈഡും കൂടെ കൊടുത്ത് ഒരു രണ്ട് മൂന്ന് fungicide കൊടുത്ത് അടുപ്പിച്ചടുപ്പിച്ചല്ല, ഒരു ഇരുപത് ദിവസം മുപ്പത് ദിവസം വ്യത്യാസത്തിൽ എന്നാലേ fiserium നന്നായിട്ട് നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൺട്രോളാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് fungicide വേണ്ടി വരും. സി ഒ സി ഒരു മുന്നൂറ് ഗ്രാം, VALYDAMYCIN ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് എം എൽ, AZOXYTROBIN TEBUCONAZOLE ഇത് ഒരു നൂറ്റമ്പത് എം എൽ മൂന്നൂറ് മിക്സ് ചെയ്ത് നല്ലൊരു പശ കൂട്ടി ആണ് കേട്ടോ കൊടുക്കേണ്ടത്. ഇപ്പം മച്ചാന്മാരെ നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ചെടികളൊക്കെ നിൽക്കുന്നത്. കായൊക്കെ വളരെ കുറവ്, ഒത്തിരി മഞ്ഞപ്പിഞ്ചൊക്കെ പൊഴിഞ്ഞു പോയി കേട്ടോ. ഫിസേറിയത്തിൻ്റേതുണ്ട്. പൂക്കളുമൊക്കെ വളരെ കുറവാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു റൗണ്ട് കായ എടുത്ത് പോയതാണ്. എന്നാലും രണ്ട് കായൊക്കെ വെച്ചെടുത്തുള്ളൂ. കായൊക്കെ ഒത്തിരി മഞ്ഞപ്പിഞ്ച് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഇന്ന് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് മഴ മാറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇപ്പോൾ ഇതിലൊക്കെ കായ ഒന്ന് പിടിപ്പിച്ചെടുക്കണമെങ്കിൽ fungicide കഴിഞ്ഞ ആഴ്ച കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു അറസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് ചെറിയൊരു സ്റ്റിമുലൻറ്റും ടോണിക്കും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് രണ്ട് മൂന്ന് ചെടികളിലാണ് മെയിനായിട്ട് kothazhukal കണ്ടത്. തട്ടുമറിച്ചിൽ അത്രയും പ്രശ്നമില്ല, രണ്ട് ചെടികൾക്കുണ്ടായിരുന്നു. നമ്മൾ ചെയ്ത് കഴിഞ്ഞ ആ ഇപ്പോൾ ഇന്നിപ്പോൾ ഒരാഴ്ചയായി, തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച ചെറിയൊരു തെളിവ് കിട്ടി. അന്ന് അന്നാണ് നമ്മൾ മരുന്നടിച്ചത് കേട്ടോ ലാസ്റ്റ്. അതുകൊണ്ട് ഇനി ഒരു ഒരു മാ ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഒന്നുകൂടെ മരുന്നടിക്കണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. fiserium അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം കക്കായും സൾഫറൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ നമ്മൾ. അത് കഴിഞ്ഞ് പിന്നെ മഞ്ഞപ്പിഞ്ചിൻ്റെ ഒരു ഇച്ചിരി പ്രശ്നം കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ വേണ്ട, മഞ്ഞപ്പിഞ്ച് ആയിട്ടുണ്ട്. fiserium നല്ല രീതിയിൽ കയറിയിട്ടുണ്ട്. അതിനി ഞാനാണെങ്കിലും രണ്ട് മൂന്ന് fungicide കഴിഞ്ഞാലേ രണ്ട് മൂന്ന് fungicide അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാലേ മാറത്തുള്ളൂ. മാത്രമല്ല വേര് മുഴുവനും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു മഴ തുടങ്ങുന്നതിന് മുന്നേ. അതുകൊണ്ടിനി തോർച്ച കിട്ടി കഴിയുമ്പോൾ രണ്ട് വെയിൽ കണ്ടു കഴിയുമ്പോൾ വേര് മുഴുവനും കൂടിയും ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ് പ്ലാനുകളൊക്കെ ഇരിക്കുന്നത്.
ഇനിയിപ്പോൾ ഇതും കഴിഞ്ഞ ജൂണിൽ വെച്ച് വിട്ട തൈയാണ്. ചിമ്പ് കുറവാണ്, ചോല കൂടുതലായിട്ടുള്ളതുകൊണ്ട് കേട്ടോ. ചോല നമ്മളങ്ങനെ അധികം ഇറക്കി കളയാറില്ല. ചെടിയാണ് മെയിനായിട്ട് തട്ടമറിച്ചിലുള്ളത്. അത് അതിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. fiserium, പോമയുണ്ട്, അഴുകലുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. മറ്റു നല്ല പണിയൊന്നുകൊണ്ട് ഒത്തിരി തട്ടകൾ ഒടിച്ചിട്ടുമുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ അങ്ങനെ നിർത്തി, ബാക്കിയുള്ളതൊക്കെ വെട്ടി കളഞ്ഞു. ചീഞ്ഞു തുടങ്ങിയതൊക്കെ വെട്ടി വെട്ടിക്കൂട്ടുമായിരുന്നു. കുറച്ചൊക്കെ നിർത്തിയിട്ടുണ്ട്. എല്ലാം തന്നെ ചിമ്പിടിച്ച് തുടങ്ങി. ഇതാണ് നമുക്ക് അഴുകൽ ബാധിച്ച ഒരു ചെടിയാണിത്. ഇതിങ്ങനെ മരുന്നടി കഴിഞ്ഞ പിന്നെ ആ അവിടെ കൊണ്ട് സ്റ്റോപ്പായിട്ടുണ്ട്. പിന്നാണെങ്കിലും ആ മൂന്ന് ശരം ശരത്തിലായിരുന്നു അതിൻ്റെ സ്പോറുകൾ ശരിക്കും ഉണ്ടായിരുന്നത്. അതിനാണെങ്കിലും അവിടെ വെച്ച് സ്റ്റോപ്പായിട്ടുണ്ട്. ബാക്കിയുള്ളത് അങ്ങനെ സ്പ്രെഡായിട്ടില്ല. ഈ വലിയ ശക്തമായിട്ടുള്ള തുടരെയുള്ള മഴ കാരണമായിരിക്കും പൂവിൻ്റെയൊക്കെ പൂവൊക്കെ വളരെ കുറച്ചാണുള്ളത്. ഇതൊക്കെ നല്ല രീതിയിൽ കായ്ച്ച, കഴിഞ്ഞ കൊല്ലം കായ്ച്ച ഒരു ചെടിയായിരുന്നു. നാലാം വർഷ ചെടിയാണ്. നല്ല രീതിയിൽ കായ ഉണ്ടായിരുന്നു. ഒരു മരം ഒടിഞ്ഞായിട്ട് കംപ്ലീറ്റ് മൊത്തം പോയി. ആ പിന്നെ ബാക്കി അവിടെയൊക്കെ ഒടിഞ്ഞ് തകർന്ന് കിടപ്പുണ്ട്. പിന്നെ പലരുടെയും വെച്ച് നോക്കുമ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കിത്രയൊക്കെ പോയിട്ടുള്ളൂ കേട്ടോ. ചെടി ബാക്കിയുള്ളത് കയറ്റിക്കൊണ്ടുവരാന്നുള്ള ഇതുണ്ട്. ഒന്നുമില്ലാതെ ഒടിഞ്ഞു പോയ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അതൊക്കെയാണ് സങ്കടം. ഒത്തിരി പേരുടെ മൊത്തം ചെടി ഒരെണ്ണം പോയി ചിമ്പ് പോലും ഇല്ലാതെ ഒടിഞ്ഞു പോയ ഒത്തിരി ചെടികളുണ്ട്. നമുക്ക് പിന്നെ അതിലൊക്കെ കുറേ ഒടിഞ്ഞിട്ടുണ്ട്. രണ്ടുമൂന്ന് ചെടികളൊക്കെ പൂർണ്ണമായിട്ട് എന്ന് പറഞ്ഞ പോലെ പോയിട്ടുള്ളൂ. ചെടി നിപ്പുണ്ടെങ്കിലും നമ്മളിനി അതിൽ കാ പിടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രമകരമായിട്ടുള്ള പണിയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ചെടി അഴുകൽ ബാധിച്ച് ഒരു നാലഞ്ച് ശരം ശരിക്കും അഴുകൽ ബാധിച്ച് പോയായിരുന്നു. മരുന്നടിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
കണ്ടോ, ആ മരുന്നടിച്ച് അവിടെ പോയതിന് ശേഷം അടുത്ത പൂ അവിടുന്ന് സെറ്റായിട്ടുണ്ട്. കായഴുകിപ്പോയി കഴിഞ്ഞിട്ട് പൂവ് ഇതായിട്ട് വരുന്നുണ്ട്. കണ്ടോ, പോയ കാ അത് പോവുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് കൊത്തതങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീണ്ടും അതിൽ പിടിക്കുമായിരിക്കും. അവിടെ ഇപ്പം ഏതാ റെസ്റ്റായി നിൽപ്പുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പത്ത് ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരു മരുന്നും കൂടെ നമ്മൾ അതിന് കൊടുക്കും, ഒരു ഫംഗിസൈഡും കൂടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ബായ്.